ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Michael Thomas. ആന്തരിക സൗഖ്യ ശുശ്രൂഷ എങ്ങനെ, ആന്തരിക സൗഖ്യ പ്രക്രിയ എന്തെല്ലാം, ആന്തരിക സൗഖ്യത്തിന് ഉപയോഗിക്കുന്ന ടൂൾ, ഉപകരണം എന്ത്, അത് എങ്ങനെ ഉപയോഗിക്കുന്നു, കൂടാതെ ബെറ്റിയുടെ അനുഭവ സാക്ഷ്യം, ഇത്രയും വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരും കേൾക്കാൻ വേണ്ടി നിങ്ങളത് ഷെയർ ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും പ്രത്യേകമായ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. കൂടാതെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുകൂടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആന്തരിക സൗഖ്യ ശുശ്രൂഷയ്ക്കായി ഉപയോഗിക്കുന്ന ഉപകരണം, ടൂൾ, Faith imagination ആണ്. വിശ്വാസ ഭാവന, ഇമാജിനേഷൻ, Faith imagination. ഇമാജിനേഷൻ എന്ന ഈ പദത്തെ സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ രണ്ട് പദങ്ങളാണ്. ഒന്ന് ഇമാ ഇമേജ്, മറ്റൊന്ന് ഇൻ. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ഇമാജ് ഇമേജ് എന്ന് പറഞ്ഞ പ്രതിരൂപം, ഇൻ എന്ന് പറഞ്ഞ മനസ്സ്. അപ്പോൾ മനസ്സിലേക്ക് പ്രതിരൂപം, വിശ്വാസ പ്രതിരൂപം കൊണ്ടുവരുന്ന ഒരു പ്രക്രിയയാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ എന്ന് സാരം. അതാണ് വിശ്വാസ ഭാവന. അതാണ് ആന്തരിക സൗഖ്യത്തിനായി ഉപയോഗിക്കുന്ന ടൂൾ അല്ലെങ്കിൽ ഉപകരണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ, എന്ന് പറഞ്ഞാൽ അബോധ മനസ്സിൽ കിടക്കുന്ന മുറിവേറ്റ ഓർമ്മകളെ മാറ്റി ക്രിയാത്മകമായ ഓർമ്മകളായി, ഭാവനകളായി രൂപപ്പെടുത്താൻ കഴിയണം.
നമ്മുടെ ഓർമ്മയിലെയും ഭാവനയിലെയും വിപരീത ചിത്രങ്ങൾ നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് മാറ്റുവാൻ ശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് അവയെല്ലാം വിശ്വാസ ഭാവനകളായി രൂപപ്പെടുത്തുന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ ഒരു നിയമമുണ്ട്. അത് ഒരു സ്ഥലത്ത് രണ്ട് സാധനങ്ങൾ ഒരേ സമയത്ത് ഉൾക്കൊള്ളുകയില്ല എന്നതാണ്. നിഷേധാത്മകമായ ചിന്തകളും ക്രിയാത്മകമായ ചിന്തകളും ഒരേ സമയത്ത് ഒരാളിൽ ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. ഒരാളിലുള്ള വിപരീത ചിന്തകൾ മാറ്റി ആ സ്ഥാനത്ത് വിശ്വാസ പ്രതിരൂപങ്ങൾ സ്ഥാപിക്കുമ്പോൾ വിപരീത ചിന്തകൾ പുറന്തള്ളപ്പെടുകയും ആ സ്ഥാനത്ത് വിശ്വാസ ഭാവനയിലുള്ള രൂപങ്ങൾ സ്ഥാനം പിടിക്കുകയും ചെയ്യുന്നു. വിശ്വാസ ഭാവനയിലൂടെ കിട്ടുന്ന പുതിയ ഓർമ്മകൾ വളരെ ശക്തവും ഭാവനാത്മകവും ആയിരിക്കും. കുറെ കൂടി വിശദമായി പറഞ്ഞാൽ, മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിച്ചതോ ദ്രോഹിച്ചതോ പീഡിപ്പിച്ചതോ തിരസ്കരിച്ചതോ ആയ അല്ലെങ്കിൽ അപമാനിച്ചതോ ആയ കാര്യങ്ങൾ ഓർമ്മയിൽ ചിത്രങ്ങളായി പൊന്തി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വന്നാൽ അവയിൽ നിന്ന് വിഷം ഉയർന്നുകൊണ്ടേയിരിക്കും. അത് മാനസിക ആരോഗ്യത്തെ നശിപ്പിക്കുകയും ചെയ്യും. ആന്തരിക രോഗമുള്ള വ്യക്തിയായി മാറും. അപ്പോൾ അങ്ങനെയുള്ള രംഗം മാറ്റി പുതിയ ചിത്രമായി മനസ്സിൽ പതിക്കണം. ആ രംഗത്തോടെല്ലാം, ആ സംഭവത്തോടെല്ലാം, സംഭവം നടക്കുമ്പോഴെല്ലാം ഈശോ കൂടെ നിൽക്കുന്നതായി ഭാവനയിൽ കൊണ്ടുവരണം. ഉപദ്രവിച്ചവരോട് അവരുടെ പാപങ്ങൾ ഈശോ ക്ഷമിച്ച് അവർക്ക് ക്ഷമ നൽകിക്കൊണ്ട് സജീവനായി നിൽക്കുന്നതും മനുഷ്യന് നന്മ ചെയ്യുന്നതും ഭാവനയിൽ കാണുക. ഇതൊക്കെ യാഥാർത്ഥ്യമാണ്.
ഭാവനാരൂപത്തിൽ കണ്ട് ആസ്വദിക്കുന്നു എന്ന് മാത്രം. മുറിവുകൾ സൗഖ്യപ്പെടുത്തുന്ന സ്വാന്തനമരുളുന്ന ഈശോ സ്നേഹവായ്പോട് അവിടെ നിൽക്കുന്നു. ഈശോയെ മാത്രം ശ്രദ്ധിക്കുക. നിഷേധാത്മകമായ ചിന്തകൾ മനസ്സിൽ നിന്ന് തൂത്തുമാറ്റി അവിടെ ദൈവപ്രേരിത പുനർനിർമ്മാണം നടത്തി വിപരീത ഓർമ്മകളുടെ സ്ഥാനത്ത് സുനിശ്ചിതമായ വ്യക്തമായ വാസ്തവികമായ ഓർമ്മകളെ കൊണ്ട് നിറയ്ക്കണം. ഇങ്ങനെ ഇത് പ്രാവർത്തികമാക്കാൻ പഠിക്കേണ്ടതുണ്ട്. ഇത് ആർജിച്ചെടുക്കേണ്ട ഒരു വിദ്യയാണ്. അപ്രായോഗികമായ തത്വസംഹിതകളാലും വിശ്വാസ പ്രമാണങ്ങളാലും സിദ്ധാന്തങ്ങളാലും തെറ്റായി നയിക്കുന്ന തത്വസംഹിതകളാലും നിറ നിറയ്ക്കപ്പെട്ട മനസ്സിൽ നിന്ന് അത് ഒഴിവാക്കിയും സ്വതന്ത്രമാക്കിയും അതിനെ പോസിറ്റീവ് ക്രിയാത്മകമായിട്ടുള്ള ഭാവനയിൽ നിറയ്ക്കുക, പോസിറ്റീവായിട്ടുള്ള ഓർമ്മകളിലേക്ക് എത്തിക്കുക. അതാണ് ആന്തരിക സൗഖ്യ പ്രക്രിയ. അതിനായി ഉപയോഗിക്കാവുന്ന ഏറ്റവും അനുയോജ്യമായ പണി ഉപകരണമാണ്, ടൂളാണ് വിശ്വാസഭാവന, പോസിറ്റീവ് Faith imagination. ഇത് പരിശീലിച്ചാൽ ആന്തരിക സൗഖ്യം പ്രാപ്തമാക്കാൻ വളരെയധികം സഹായിക്കും. മനസ്സിൻ്റെ അടിത്തട്ടിൽ ഉൾപ്പെടെ, അതായത് സബ് കോൺഷ്യസ് മൈൻഡിലും സബ് കോൺഷ്യസ് മൈൻഡിലും എല്ലായിടത്തും കിടക്കുന്ന വേദനിപ്പിക്കുന്ന ഓർമ്മകളെ നിഷ്കാസനം ചെയ്ത് അവിടെ ക്രിയാത്മകമായ ചിന്തകൾ കൊണ്ട് നിറച്ച് സൗഖ്യം നേടാൻ വിശ്വാസഭാവന എന്ന ടൂൾ, ഈ ആയുധ പണിയായുധം ഉപകാരപ്രദമാണ്. സാമാന്യ ബുദ്ധിക്ക് അളന്നു നോക്കിയാൽ ഇത് അവിശ്വസനീയമായി തോന്നാം. എന്നാൽ സൗഖ്യദായകനായ യേശുവിൻ്റെ കണ്ണുകളിലൂടെ ഇതിനെ ദർശിച്ചാൽ ഫലം നൂറ് ശതമാനം ആയിരിക്കും. ആന്തരിക ആന്തരിക സൗഖ്യ പ്രക്രിയയെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് ബെറ്റിയുടെ ജീവിത സാക്ഷ്യം വെളിപ്പെടുത്തുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ആന്തരിക സൗഖ്യ ശുശ്രൂഷയ്ക്കായി കൊണ്ടുവന്ന ഒരു മകളായിരുന്നു ബെറ്റി. അവളുടെ ബാല്യത്തെക്കുറിച്ച്, ശൈശവത്തെക്കുറിച്ചൊക്കെ വിവരിച്ചാൽ മാതാപിതാക്കളുടെ സ്നേഹം അല്പം പോലും ലഭിക്കാത്ത ശൈശവവും ബാല്യവുമായിരുന്നു അവളുടേത്. അപ്പന്റെ ബലിഷ്ഠമായ കരങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നതായി അവൾ ഓർക്കുന്നതേയില്ല. പകരം വേദനയും തിരസ്കരണങ്ങളും നൽകിയ ബാല്യകാലം. ആരെങ്കിലും തങ്ങളെ തന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്നവൾ വളരെയധികം ആഗ്രഹിച്ചു. ടീനേജിലെത്തിയപ്പോൾ ആരോടെങ്കിലും അവളുടെ ചിന്തകളും വിഷമതകളും പരാതികളും പങ്കുവയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. പിന്നീട് അതൊക്കെ മനസ്സിനെ മഥിക്കുന്ന ശല്യമായി മാറി. ക്രമേണ ഈ ആവശ്യങ്ങൾ, ഈ ആഗ്രഹങ്ങൾ അവളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞ് അത് സ്വയം വെറുപ്പായി, സെൽഫ് ഹേറ്റഡായി മാറ്റപ്പെട്ടു. കരയുന്ന കുട്ടിയായി, സ്ഥായിയായ ദുഃഖഭാവമുള്ള അവളുടെ മുഖത്ത് എപ്പോഴും ഈ സ്ഥായി ഭാവം, ദുഃഖഭാവം നിഴലിച്ചിരുന്നു. ക്ഷീണിതയായ കുട്ടി, ആകുലത, ഭയം, ടെൻഷൻ, ഡിപ്രഷൻ എല്ലാം അവളെ ഭരിക്കാൻ തുടങ്ങി. അതായിരുന്നു അവളുടെ ശൈശവവും ബാല്യവും കൗമാരവും ഒക്കെ. ബെറ്റി ക്രമേണ മാനസിക കാരണങ്ങളാലുള്ള ശാരീരിക രോഗങ്ങൾക്ക് അടിപ്പെട്ട് വിഷമിക്കാൻ തുടങ്ങി. അവളുടെ വൈകാരിക തലങ്ങൾ തകർച്ചയിലേക്ക് മാറി. മാനസിക രോഗത്തിന് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ കയറാൻ തുടങ്ങി.
മനക്ഷോഭത്തിനുള്ള മരുന്നുകൾ അവളുടെ വേദനയെ അസന്തുഷ്ടമാക്കി. പക്ഷേ ചികിത്സാ നടപടികളൊന്നും കൊണ്ട് അവളുടെ വേദനയെയോ കഷ്ടതയോ കുറയ്ക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. പൂർണ്ണമായ സൗഖ്യം അവൾക്ക് ലഭിച്ചതുമില്ല. അവൾ നിരാശയിലാണ്ടു. അവളുടെ അവസ്ഥ ഏറ്റവും മോശമാകാൻ തുടങ്ങി. കൈകാലുകൾ മരവിച്ച് ശ്വാസം വിടാൻ പോലും പ്രയാസപ്പെട്ടു. ജീവിതം പൂർണ്ണമായും ഇരുട്ട് വ്യാപിച്ചിരിക്കുന്നു എന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത പടി, അവളുടെ വൈകാരിക തലം വളരെ മോശമായി. കൂട്ടുകാരിൽ നിന്ന് അവൾ പിൻവലിയാൻ തുടങ്ങി. കൂട്ടുകാരും അവളെ വിട്ടുപോകാൻ തുടങ്ങി. ഈ അവസ്ഥയിൽ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവളുടെ ശ്രമം പരാജയപ്പെടുന്നു. ദുഃഖപൂർണയായ ബെറ്റിയെയാണ് നാം ദർശിക്കുന്നത്. ബെറ്റിയുടെ ജീവിതം നിരാശാപൂർണമായി മാറി. കത്തികൊണ്ട് ശരീരത്തിൽ സ്വയം മുറിവേൽപ്പിച്ച ചികിത്സയ്ക്കായി ആഴ്ചകളോളം ആശുപത്രിയിൽ അവൾക്ക് കഴിയേണ്ടി വന്നു. കുട്ടിയിൽ ഏതോ ബാധ, പിശാച് ബാധിച്ചതാണെന്ന്, അതാണ് ഇതിന്റെയൊക്കെ കാരണമെന്ന് അമ്മ പറയാൻ തുടങ്ങി. രഹസ്യമായി മന്ത്രവാദികളെ, ആഭിചാരക്കാരെ, കൂടോത്രക്കാരെ സൗഖ്യത്തിനായി സമീപിച്ച് കുറേ പണവും അങ്ങനെ ചെലവഴിച്ചു. ഈ ഒരവസ്ഥയിലാണ് കൗൺസിലിങ്ങിനായി ബെറ്റിയെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. പല പ്രാവശ്യം നീണ്ട മണിക്കൂറുകൾ അവളുമായി സംസാരിച്ചു. അവളിലുണ്ടായിരുന്ന തിന്മകളെ യേശുക്രിസ്തുവിന്റെ നാമത്തിലും വചനത്തിന്റെ ശക്തിയാലും അവളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ചു. മനസ്സിന്റെ തലങ്ങളിലുണ്ടായിരുന്ന എല്ലാ മുറിവുകളും ഓരോന്നോരോന്നായി പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളിയുടെ അല്ലി പൊളിച്ചു കളയുന്നത് പോലെ ഓരോ മുറിവുകളും അവളുടെ മനസ്സിന്റെ തട്ടുകളിൽ നിന്ന് പൊളിച്ചു മാറ്റി. അത് പിന്നെ പരിശുദ്ധാത്മാവ് സഹായിച്ചു. അമ്മയുടെ ഉദരത്തിൽ അവളായിരുന്ന സമയത്ത് അമ്മയിലൂടെ കിട്ടിയ മുറിവുകൾ, തിരസ്കരണത്തിന്റെ മുറിവുകൾ, എല്ലാ മുറിവുകളും ഓരോന്നോരോന്നായി ബഹിഷ്കരിച്ചു. ബെറ്റി ഒരു പുതിയ മകളായി മാറി. അവളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ കിടന്നിരുന്ന എല്ലാ മുറിവേറ്റ ഓർമ്മകളും അതിന് കാരണമായ മൂലസ്മരണകളും എല്ലാം യേശുക്രിസ്തുവിന്റെ നാമത്തിലും വചനം നൽകിയ അധികാരത്തിന്റെ വെളിച്ചത്തിലും പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവളിൽ നിന്ന് ബഹിഷ്കരിച്ചു കഴിഞ്ഞപ്പോൾ ആ മേഖലകളിലെല്ലാം, ആന്തരിക മുറിവുണ്ടായിരുന്ന മേഖലകളിലെല്ലാം യേശുക്രിസ്തുവിന്റെ പ്രതിരൂപങ്ങൾ, സ്നേഹം നിറഞ്ഞ യേശുവിന്റെ പ്രതിരൂപങ്ങൾ മനസ്സിന്റെ ഓരോ തലങ്ങളിലും നിറച്ചപ്പോൾ, സ്നേഹം നിറച്ചപ്പോൾ നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തിന്റെ അഭാവത്തിൽ നിന്ന് ദൈവസ്നേഹത്തിലേക്ക് അവൾ മാറിയപ്പോൾ പൂർണ്ണമായ ഒരു സൗഖ്യം. അവളുടെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ നെഗറ്റീവ് തോട്ട്സും വിപരീത ചിന്തകളും വിപരീത ഭാവനകളുമെല്ലാം ദൈവപ്രേരിത ഭാവനകളായി, യേശുക്രിസ്തുവിന്റെ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഭാവനകളായി, എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ടെന്നുള്ള ബോധ്യത്തിലേക്ക് അവൾ കടന്നു വന്നപ്പോൾ ബെറ്റി ഒരു പുതിയ വ്യക്തിയായി മാറി. ആന്തരിക സൗഖ്യ ശുശ്രൂഷ കഴിഞ്ഞ് ദൈവവചനത്തിൽ ശക്തിപ്പെടുന്നതിനും വചനബോധ്യങ്ങൾ ലഭിക്കുന്നതിനും വേണ്ടി അവളെ ഒരു ധ്യാനത്തിന് നിയോഗിച്ചു. ഇടതടവില്ലാതെ ദൈവവചനം അവൾ കേട്ടു. ഒരു വചനം അവളെ സ്പർശിച്ചു. കുഞ്ഞെ, ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നതായിരുന്നു ആ വചനം. ദൈവത്തിന്റെ വചനത്തിന്റെ പ്രത്യേകതകൾ നമുക്കറിയാം. അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണെന്ന് റോമാലേഖനത്തിന്റെ ഒന്ന് പതിനാറിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് ദൈവത്തിന്റെ വചനം. വചനം കേൾക്കുമ്പോൾ തന്നെ ദൈവിക ശക്തി കൊണ്ട് നമ്മൾ നിറയും എന്ന് സാരം. ദൈവത്തിന്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും അത് ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതാണെന്ന് എന്ന് എബ്രായർ നാല് പന്ത്രണ്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദൈവത്തിന്റെ വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ ദൈവത്തിന്റെ വചനം അവളുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറാൻ തുടങ്ങി. ഹൃദയത്തിന്റെ വികാരങ്ങളെ നിയോ വിവേചിച്ചറിയുന്ന ദൈവത്തിന്റെ വചനം അത് അവളുടെ ആത്മാവിലും ശരീരത്തിലും സന്ധി ബന്ധങ്ങളിലും ഒക്കെ തുളച്ചു കയറാൻ തുടങ്ങി. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ നിന്നെ പൂർണ്ണമായി സ്നേഹിക്കുന്നു. നിനക്ക് ഈശോയ്ക്ക് നിന്നെ വേണം. നിന്റെ കഴിഞ്ഞ കാല അനുഭവങ്ങളിലൂടെ ഈശോയ്ക്ക് നടക്കണം. നീ അനുഭവിച്ച അത്തരം അനുഭവങ്ങളിലൂടെ നടന്ന് നിന്റെ മനസ്സിന്റെ ആഴത്തിൽ തറച്ചിരിക്കുന്ന മുള്ളുകളെ കർത്താവിന് ഈശോയ്ക്കെടുത്ത് മാറ്റണം. ഈശോയ്ക്ക് നിന്നിലുള്ള കുറ്റബോധത്തെ ഈശോയുടെ സ്നേഹം സ്വീകരിക്കുവാൻ ശക്തിഹീനയാണെന്ന് അവൾക്ക് തോന്നി. ഇനി ഒരിക്കൽ കൂടി തിരസ്കൃതയാകാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ എത്തിയതിനു ശേഷവും നിയന്ത്രിതമായ ധ്യാനനിഷ്ഠകളിലൂടെ അവൾ തുടർന്നുകൊണ്ടിരുന്നു, അവൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. Faith imagination process, വിശ്വാസഭാവന, ആ പ്രോസസ്സിലൂടെ ഈശോയെ കാണാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഈശോയുടെ മുമ്പ് മുമ്പിൽ നിൽക്കുന്നതായും സ്നേഹത്തോടെ ഈശോ അവളെ വാരി പുണരുന്നതായും ഭാവനയിൽ അവൾ കണ്ടു.
മോളെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, നീ എൻ്റെ പൊന്നോമന പുത്രിയാണ് എന്ന് ഈശോ പറയുന്നതായി അവൾ കണ്ടു. അവൾക്ക് തന്നോട് തന്നെ തോന്നിയിരുന്ന വെറുപ്പ് ഇല്ലാതാകാൻ തുടങ്ങിയെന്ന് അവൾ സാക്ഷ്യപ്പെടുത്തുന്നു. Faith imagination പ്രോസസ് അവൾ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഈശോ പറയുന്നതായി അവൾ ഭാവനയിൽ കണ്ടു. Betty, you are okay now. Now you have no problems. I love you, Betty. You are perfectly okay, മോളെ. അവൾ ഭാവനയിൽ കണ്ടത് അവളുടെ ജീവിതത്തിൽ സംഭവിച്ചു. ബെറ്റി തുടർന്ന് പറഞ്ഞു, മൂർച്ചയേറിയ കത്തി എടുത്ത് തൻ്റെ കൈ മുറിക്കുന്ന രംഗം അവളുടെ ഓർമ്മയിലേക്ക് ഓടിയെത്തി. ആ രംഗം അവളുടെ മനസ്സിന്റെ അടിത്തട്ടിൽ മുറിവായി ഉണ്ടായിരുന്നു എന്നതാണ് അതിന്റെ സാരം. ഈശോ അപ്പോൾ ഓടി വന്ന് തൻ്റെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങുന്നതും തൻ്റെ മുറിവിൽ തൊട്ട് രക്തസ്രാവം നിർത്തുന്നതും അവൾ കണ്ടു. ബെറ്റിയുടെ വൈകാരികവും ആത്മീയവുമായ സൗഖ്യത്തിനുള്ള യാത്ര അവൾ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈശോയുടെ സ്നേഹം അനുഭവിക്കാനുള്ള കഴിവ് അവൾക്ക് കൂടാൻ തുടങ്ങി. അവൾ സ്വയമായി പരിശുദ്ധാത്മാവിന് സമർപ്പിച്ചപ്പോൾ ഏറ്റവും വലിയ ഭിഷഗ്വരനായ ഈശോ അവളെ സുഖപ്പെടുത്തുവാൻ തുടങ്ങി. അവളുടെ ഇന്നലകളിലുണ്ടായിരുന്ന വേദനകളും മുറിവുകളും സൗഖ്യപ്പെടാൻ തുടങ്ങി. അവളുടെ കഥ ഇവിടെ തീരുന്നില്ല. ശാരീരികവും വൈകാരികവുമായി അവൾ വീണ്ടും ജനിച്ചു. സുഭാഷ് സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറ് മുപ്പത്തിരണ്ടിൽ പറയുന്നു, ക്ഷമാശീലൻ കരുത്തനേക്കാളും മനസ്സിനെ നിയന്ത്രിക്കുന്നവൻ നഗരം പിടിച്ചെടുക്കുന്നവനേക്കാളും ശ്രേഷ്ഠനാണെന്ന്.
ഈ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ആന്തരിക മുറിവുകളെ സൗഖ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് നാം ഇത്രയും ഇത്രയും നേരം ചിന്തിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ കേൾക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുമല്ലോ, ലൈക്ക് ചെയ്യുമല്ലോ, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമല്ലോ. Cherupushpam Prayer mission എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുക. കർത്താവിന്റെ ശുശ്രൂഷയിൽ നാം എല്ലാവരും നമുക്കെല്ലാവർക്കും പങ്കാളികളാകാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശു ആരാധന, യേശു മഹത്വം.